Shri K. Ansalan.
Sir, revenue വകുപ്പിലെ മിക്കവാറും സേവനങ്ങൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഭൂമി ഏറ്റെടുക്കൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് പ്രത്യേക ഡിജിറ്റലായി കൈകാര്യം ചെയ്യുന്നതിനൊരു പോർട്ടൽ കൊണ്ടുവരുവാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഇത്തവണ ജില്ലാ റവന്യൂ അസംബ്ലികളിൽ മഹാഭൂരിപക്ഷം MLA-മാരും ഉന്നയിച്ചൊരു പ്രശ്നം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങളൊരു കണക്ക് നോക്കിയപ്പോൾ 2011 മുതൽ 16 വരെ ഏറ്റെടുത്തതിന് എത്രയോ ഇരട്ടി ഭൂമിയാണ് കിഫ്ബി വന്നതിന് ശേഷം നമുക്ക് ഏറ്റെടുക്കേണ്ടതായി വരുന്നത്. എല്ലായിടത്തും ഭൂമി ഏറ്റെടുക്കാൻ കിഫ്ബിയുടെ ഭാഗമായിട്ട് അനുവാദം കൊടുക്കുമ്പോൾ തന്നെ നേരത്തെ നിലനിന്നിരുന്ന ലാൻഡ് അക്വിസിഷൻ ആക്ട് മാറി LARR 2013 വന്നതോടുകൂടി സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ട് പ്രകാരമുള്ള 6N notification കഴിഞ്ഞാൽ LARR 2013 നിരവധി ഭാഗങ്ങളിൽ വരികയാണ്. സാർ, അതിന് മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട്. ഒന്ന് 11(1) പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ, മറ്റൊന്ന് 19(1) പ്രകാരമുള്ള ഡിക്ലറേഷൻ, മൂന്ന് അവാർഡ്.
വിഷ്ണുവിനെ കണ്ട വിഷ്ണു.
ഈ മൂന്ന് ഘട്ടങ്ങളും ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ മൂന്ന് ഘട്ടങ്ങളെയും ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു വെബ് പോർട്ടലിന് Kerala ത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റാവുന്ന വിധത്തിൽ അക്വസിഷൻ്റെ മൂന്ന് ഘട്ടങ്ങളിൽ ഇടപെടാവുന്ന ഒരു വെബ് പോർട്ടലിൻ്റെ ആദ്യ മൊഡ്യൂളിൻ്റെ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതായത് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഇതിലൂടെ അറിയാൻ കഴിയുന്ന വിധത്തിൽ ആദ്യത്തെ പിന്നെ മൊഡ്യൂൾ നമുക്ക് 100 ദിന പരിപാടികൾക്കിടയിൽ പുറത്തിറക്കാം. ബാക്കി ഡിക്ലറേഷൻ്റെയും അവാർഡിൻ്റെയും മൊഡ്യൂളുകളും തുടർന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ തന്നെ പുറത്തിറക്കി വളരെ കൃത്യതയോടുകൂടി ഓൺലൈനായി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ആഗ്രഹിക്കുകയാണ്.